നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur wholesale മാർക്കറ്റിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 125 കിലോ ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യം പിടിച്ചെടുത്തു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ വാഹനത്തിലാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മത്സ്യം പിടിച്ചെടുത്തത്. ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് താനൂർ, തിരൂർ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ മിന്നൽ പരിശോധന നടത്തിയത്.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് താനൂർ, തിരൂർ ആരോഗ്യ വിഭാഗം തിരൂർ ഹോൾസെയിൽ മാർക്കറ്റിൽ മിന്നൽ പരിശോധന നടത്തിയത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് തിരൂർ ഹോൾസെയിൽ മാർക്കറ്റിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 125 കിലോ പറവ മത്സ്യമാണ് ഭക്ഷ്യയോഗ്യമല്ലാത്തതായി കണ്ടെത്തിയത്. മൊബൈൽ ഫുഡ് ടെസ്റ്റിൽ 13 മത്സ്യങ്ങൾ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് ഭക്ഷ്യയോഗ്യമല്ലാത്തതായി കണ്ടെത്തിയത്.
രണ്ടെണ്ണം കൂടെ എടുക്കണ്ടേ? വേറെ കൂടെ സാമ്പിൾ എടുത്തിട്ട് അയല സംശയമുണ്ട് കേട്ടോ. അയല ഇപ്പൊ ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി ഉള്ള.
താനൂർ മത്സ്യ മാർക്കറ്റിൽ 25 കിലോ ഭക്ഷ്യയോഗ്യമല്ലാത്ത അയല കണ്ടെടുത്തു. സംഭവത്തിൽ പിഴ ചുമത്തി. തിരൂർ, താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരായ എം എൻ ഷംസിയ, സുമിൻ ജോസ്, തിരൂർ നഗരസഭാ health supervisor Jeevaraj, health inspector K Sajitha, V S Vipin എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.